മാടായി പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വീട്ടിൽ റെയ്ഡ് നടത്തിയതിൽ പ്രതിഷേധവുമായി മുസ്ലിം ലീഗ്. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സിപിഎം നടത്തുന്ന കുതന്ത്രം ജനങ്ങൾ തിരിച്ചറിയുമെന്ന് യോഗം ഉദ്ഘാടനം ചെയ്ത ലീഗ് നേതാവ് സി.പി. റഷീദ് പറഞ്ഞു.
മാടായി പഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായിക്കാരന്റെ വീട്ടിലും പ്രസിഡന്റിന്റെ ഓഫീസിലും വിജിലൻസ് റെയ്ഡ് നടത്തിയത് സിപിഎമ്മിന്റെ കുതന്ത്രമാണെന്നാരോപിച്ച് പഴയങ്ങാടിയിൽ മുസ്ലിം ലീഗ് മാടായി പഞ്ചായത്ത് കമ്മിറ്റി രാഷ്ട്രീയ വിശദീകരണ യോഗം നടത്തി. പ്രസിഡന്റിന് എതിരെ നടക്കുന്ന വിജിലൻസ് അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമാണെന്നും അതിനാൽ പാർട്ടി അന്വേഷണത്തെ ഭയപ്പെടുന്നില്ലെന്നും മാടായി പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രതിഷേധ യോഗം വ്യക്തമാക്കി. വിശദീകരണ യോഗം പഴയങ്ങാടി ബസ് സ്റ്റാൻഡിൽ മുസ്ലിം ലീഗ് നേതാവ് സി.പി. റഷീദ് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ കരുതുന്നത് ആ 17 മണിക്കൂർ എഴുതി, നിങ്ങൾ എഴുതി വാങ്ങിയിട്ടുണ്ടോ? അവരോട് എഴുതി വാങ്ങിയിട്ടുണ്ടോ? ആ കാര്യങ്ങളൊക്കെ സെയ്ദ് പറയും. 17 മണിക്കൂർ നിങ്ങൾ സെയ്ദിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോ അങ്ങനെ ചുമ്മാ ഇറങ്ങി പോവാൻ വിടാനൊന്നും എന്താണ് അത്രമേൽ രാഷ്ട്രീയ പ്രബുദ്ധതയില്ലാത്തവരൊന്നുമല്ല മുസ്ലിം ലീഗാരെന്ന് ഇവിടുത്തെ സിപിഎംമാരെ ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോവാണ്, തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോവാണ്. ആദ്യം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരും. കാലാകാലങ്ങളോളമായി മാടായി പഞ്ചായത്തൊക്കെ ഭരിക്കണമെന്നുള്ള ആഗ്രഹങ്ങളൊക്കെ സിപിഎമ്മിനുണ്ടാകും.
സിപിഎം നടത്തുന്ന വ്യാജ പ്രചരണങ്ങൾ പുതിയങ്ങാടിയിലെ ന്യൂനപക്ഷ മേഖലയിലെ പ്രശസ്തമായ വിദ്യാലയത്തെ തകർക്കുവാനുള്ള ഗൂഢശ്രമമാണെന്നും ന്യൂനപക്ഷ വിഭാഗത്തെ അപകീർത്തിപ്പെടുത്തുന്ന പ്രസ്താവനയാണ് സിപിഎം നടത്തുന്നതെന്നും സഹീദ് കായിക്കാരൻ പറഞ്ഞു.
ഒരു ന്യൂനപക്ഷ കേന്ദ്രത്തിൽ ഏറ്റവും നല്ല പ്രശസ്തമായി നടക്കുന്ന ഒരു വിദ്യാലയത്തെ എങ്ങനെ തകർക്കാൻ സാധിക്കും എന്ന് അതേ പ്രദേശത്ത് തന്നെ സിപിഎമ്മിന്റെ ഏജന്റുമാരായി പണിയെടുക്കുന്ന കുറെ ആൾക്കാരുണ്ട് അവിടെ. അവർക്ക് ആവേശം പകരുന്ന രീതിയിലാണ് നിങ്ങൾ സംസാരിക്കുന്നതെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളുടെ ഈ ന്യൂനപക്ഷ പ്രേമം എന്നുള്ളത് അത് നിങ്ങളുടെ വാക്കുകളിൽ മാത്രം ഒതുങ്ങിയതാണ് എന്ന് മനസ്സിലാക്കാനുണ്ട്.
എസ്.യു. റഫീഖ് അധ്യക്ഷത വഹിച്ചു. കല്യാശ്ശേരി നിയോജക മണ്ഡലം മുസ്ലിം league president S K P. Zakariya, general secretary P V. Ibrahim, Gafoor Mattool, A P. Badaruddin, O Basheer, B C. Kasim, Hameed Manja, M P. Kunhikathiri തുടങ്ങിയവർ സംസാരിച്ചു. Network news, Pazhayangadi.